ഇതാണ് ഡോക്ടർ വിശ്വനാഥൻ, IECയുടെ പ്രിൻസിപ്പൽ. ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ വൈറസ് എന്ന് വിളിക്കും. വൈറസിനെല്ലാം മത്സരമാണ്. അയാളെ ഒരു കാര്യത്തിലും ആരും തോൽപ്പിക്കുന്നത് ഇഷ്ടമല്ല. അദ്ദേഹത്തിന് സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം സേവ് ചെയ്യാനായിട്ട് ഷർട്ടിൽ ബട്ടൺ വെക്കില്ല, വെൽക്രോ ആണ്. ടൈ കെട്ടില്ല, ക്ലിപ്പ് ചെയ്യുകയാണ്. വേറെ ഒരു വ്യത്യസ്തത കൂടിയുണ്ട്. ഒരേ സമയം രണ്ട് സബ്ജക്റ്റ് രണ്ട് കൈ കൊണ്ട് എഴുതാനുള്ള കഴിവുണ്ട്. അതുമാത്രമല്ല, രണ്ട് കാലുകൾ കൊണ്ട് പോലും എഴുതാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ലഞ്ച് കഴിഞ്ഞ് 7.5 മിനിറ്റ് ചെറിയൊരു ഗ്യാപ്പ്. അതിനുള്ളിൽ അൺപ്രൊഡക്റ്റീവ് വർക്ക് എന്ന് വിചാരിക്കുന്ന നഖം വെട്ടുക, മുടി വെട്ടുക, ഷേവ് ചെയ്യുക, ഇതുപോലുള്ള വർക്കൊക്കെ തീർക്കണമെന്ന് ഗോവിന്ദന് സ്ട്രിക്റ്റ് ഓർഡറുണ്ട്.
അതേ, വൈറസ് മുട്ടയെടുത്തുകൊണ്ട് വരുന്നുണ്ട്. എല്ലാരും പുറത്തേക്ക് വരണം. വരൂ വരൂ വരൂ. വൈറസ് അടുത്തെത്തി, എല്ലാരും വരൂ, വേഗം വാ.
എന്താ ഇത്?
കുക്കു സാർ.
ഇത്
Cuckoo's nest sir.
Wrong. കുയിൽ ഒരിക്കലും കൂട് കെട്ടില്ല. കുയിൽ മുട്ടയിടുന്നത് എവിടെയാണെന്ന് അറിയാമോ? കാക്കക്കൂട്ടിലാണ് കുയിൽ മുട്ടയിടുക.
എന്താടാ ആദ്യ ദിവസം തന്നെ മുട്ടയും കുരുവിന്ന്? ശകുനം ശരിയല്ലല്ലോടാ.
കുയിലിന്റെ കുഞ്ഞുങ്ങളെല്ലാം മുട്ട വിരിഞ്ഞ് പുറത്തു വന്ന ഉടനെ എന്ത് ചെയ്യുമെന്നറിയാമോ? കൂട്ടിനകത്ത് കിടക്കുന്ന കാക്കകളുടെ മുട്ടകളെയെല്ലാം താഴേക്ക് തള്ളിയിടും. ഇതിനെന്ത് മനസ്സിലായി? The life begins with murder. That is nature. എല്ലാം തന്നെ പാഴായിപ്പോയില്ലേ? നിങ്ങളും ഈ കുയിലിനെ പോലെയാണ്. ഇതെല്ലാം നിങ്ങൾ താഴേക്ക് തള്ളിയിട്ടുടച്ച കാക്കമുട്ടകളാണ്.
Don't forget, ഓരോ വർഷം IECക്ക് 4 ലക്ഷം അപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് 200 മാത്രമേ സെലക്ട് ആവുന്നുള്ളൂ. You
others are broken eggs. എൻ്റെ മകൻ, my own son, 3 വർഷം അപ്ലൈ ചെയ്തു. ഓരോ തവണയും പൊട്ടിയ മുട്ട പോലെയായി. Remember, life is a race. നീ വേഗത്തിൽ ഓടണം, അല്ലെങ്കിൽ നിന്റെ പുറകെ വരുന്നവൻ നിന്നെ ചവിട്ടിത്തേച്ചോടും. Let me tell you a very interesting story. ഇത് ആസ്ട്രോനോട്ട്സ് പെൻ. സ്പേസിൽ ഗ്രാവിറ്റി ഇല്ലാത്തതുകൊണ്ട് ball point pen, fountain pen ഇതൊന്നും തെളിയില്ല. സോ ഒരുപാട് സയന്റിസ്റ്റ് ഒരുപാട് ഡോളേഴ്സ് ചെലവ് ചെയ്ത് ഈ സ്പേസ് പെന്ന് കണ്ടുപിടിച്ചു. ഇതുകൊണ്ട് ഏത് ഡിഗ്രിയിലും എഴുതാം, ഏത് ടെമ്പറേച്ചറിലും എഴുതാം. One day when I was a student, our director of institute call me, Mister Viswanathan. Yes sir. Come here. ഞാൻ പേടിച്ചുപോയി. അപ്പൊ ഈ പേന എന്റെ നേരെ കാണിച്ചേ, this is a symbol of excellence. ഞാൻ നിനക്കിത് സമ്മാനമായി തരുന്നു. എന്ന് നീ നിന്നെ പോലെ ഒരു എക്സ്ട്രോർഡിനറി സ്റ്റുഡന്റിനെ കാണുന്നോ അന്ന് നീ അവന് കൊടുക്കാൻ പറഞ്ഞു.
32 വർഷമായിട്ട് ഞാൻ നോക്കി നടക്കുവാണ്. ഇന്ന് വരെ എന്നെപ്പോലൊരു സ്റ്റുഡന്റിനെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഈ ബാച്ചിലെങ്കിലും ഈ പേന ആരെങ്കിലും മേടിക്കൂ?
സാർ, ഞാൻ വാങ്ങും, ഞാൻ വാങ്ങും, ഞാൻ വാങ്ങും.
ഗുഡ്, ഹാൻഡ്സ് ദം.
എന്താടാ നിനക്ക് പ്രത്യേകിച്ച് നോട്ടീസ് ബോർഡിൽ ഒട്ടണോ? Hands down.
Sir, എനിക്കൊരു ഡൗട്ട്.
ചോദിക്ക്.
അത് സ്പേസിൽ പേന കൊണ്ട് എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ പെൻസിൽ കൊണ്ട് എഴുതാമല്ലോ സാർ. 2 രൂപയിൽ കാര്യം കഴിയുമല്ലോ.
ഡിസ്പോസ്. എല്ലാരും പോ, എല്ലാരും പോവാൻ പറഞ്ഞില്ലേ?
എടാ, അവൻ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇന്നലെ സീനിയറിന്റെ സീൻ ഓഫ് ചെയ്തു, ഇന്ന് വൈറസിന്റെ വായിലും വിരലിട്ടാട്ടി. അവനെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം.
അത്രയും വലിയ മഹാനായ വൈറസിനെ ആപ്പ് വെച്ചല്ലോ. നേതാവേ, you are great. എന്നെ ഒന്ന് അനുഗ്രഹിച്ചാലും.
എഴുന്നേക്കടാ, എഴുന്നേക്ക്.
ഡാ, എഴുന്നേറ്റ് പോടാ. നിനക്ക് സ്കൂളിലൊന്നും പോണ്ടേ?
സ്കൂൾ ഫീസ് നിന്റെ അച്ഛനെ തരാ.
എടാ, അടിച്ചു നിന്നെ ഞാൻ പറഞ്ഞേക്കാം. ഡാ, വിട്ടുകൊടുത്തു.
വേണ്ട, ചെറിയ കുട്ടിയല്ലേ.
പയ്യനാണല്ലോ എന്ന് വിചാരിക്കുമ്പോ.
എടാ, സ്കൂളിൽ പഠിക്കുന്നതിന് ഫീസ് ആവശ്യമില്ലല്ലോ, യൂണിഫോം ഇട്ടാൽ മാത്രം മതി. എന്നാ നിനക്ക് ഏത് സ്കൂൾ യൂണിഫോം ഇഷ്ടപ്പെട്ടോ ആ സ്കൂളിൻ്റെ യൂണിഫോം മേടിച്ച് തയ്ച്ചിട്ടോ. എന്നിട്ട് എൻ്റെ പൊന്നു മോൻ വേഗം സ്കൂളിൽ പോയിരിക്കേ. ഈ തിരക്കിനിടയ്ക്ക് നിന്നെ ആരാ കണ്ടുപിടിക്കാൻ പോകുന്നത്?
കണ്ടുപിടിച്ചാ?
കണ്ടുപിടിച്ചാ നീ സ്കൂൾ മാറ്റിയേക്കണം, യൂണിഫോം മാറ്റിയേക്കണം.
കണ്ടില്ലേ,
അവൻ ആകെ വ്യത്യസ്തമാണ്. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും അവൻ വേറെ രീതിയിലാണ് കാണുന്നത്. വൈറസിന്റെ കുയിൽക്കൂട്ടങ്ങളിൽ അവൻ മാത്രം മയിലായി. ഞങ്ങളെല്ലാം പ്രൊഫസറിന്റെ ഇഷ്ടം പോലെ ഒരു മിഷനായിരുന്നു. അവൻ മാത്രമാണ് മനുഷ്യനായിരുന്നത്.
What is a mission?
Sir, sir.
എടാ, നീ എന്നാ ഇരുന്ന് ആടുന്നേ?
അല്ല സാർ, ചെറുപ്പം മുതലേ എനിക്ക് എഞ്ചിനീയർ ആകണമെന്നാണ് മനസ്സിലെ ആഗ്രഹം. ഞാനിവിടെ ഇരിക്കുന്നത് ഓർക്കുമ്പോൾ തന്നെ മനസ്സിന് നല്ല സന്തോഷമുണ്ട് സാർ.
ഒരുപാട് സന്തോഷിക്കണ്ട, ആദ്യം മിഷന്റെ ഡെഫിനിഷൻ പറ.
Sir, a machine is anything that reduces human offence sir.
Can you please elaborate?
Sir, ഏതൊരു വസ്തുവും മനുഷ്യൻ്റെ സമയം പാഴാക്കാതെ ജോലി എളുപ്പമാക്കുന്നുവോ അതാണ് മെഷീൻ സാർ. ഇപ്പം നമുക്ക് വേർക്കുകയാണെങ്കിൽ സ്വിച്ച് ഇട്ട ഉടനെ കാറ്റ് വരുന്നു, ഫാൻ, മെഷീൻ സാർ. ദൂരെയുള്ള ഫ്രണ്ടിനോട് സംസാരിക്കണമെങ്കിൽ ഫോൺ, മെഷീൻ സാർ. നമ്മുടെ ചുറ്റിനുള്ള എല്ലാ മെഷീനാണ് സാർ. പേനയുടെ നിബ് മുതൽ ദാ പാൻറ്റിൻ്റെ സിബ് വരെ എല്ലാം മെഷീനാണ് സാർ. ഒരു സെക്കൻഡ് അപ്പ്, ഒരു second down, up down, up down, up. Oh
Idiot, definition എന്താ?
സാർ, അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതാണോ പരീക്ഷയ്ക്ക് എഴുതാൻ പോന്നെ? ഇതെന്താ മിഷനാണോ? Up down up down. Idiot. Anybody else?
Sir.
Yes.
Sir, machines are any combinations of bodies so connected that the relative motions are constrained and by means of which force and motion may be transmitted and modifying. As a screw enters or a lever arranged to turn about a forearm or a pulley about its towards, etc.
ആ, ഇത് കൊള്ളാമല്ലോ ചെറുക്കൻ.
Especially a construction more or less complex consisting of a combination of moving part or simple mechanical elements such as wheels, levers, cams, etc.
Be good.
<laughs> Thank you, sir.
Perfect. Please sit down.
Thank you. <laughs> Yeah.
ഇത് തന്നെയാ സാർ ഞാനും പറഞ്ഞത്, എളുപ്പത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ.
എളുപ്പത്തിൽ എല്ലാവർക്കും പഠിക്കണല്ലേ? ഗവൺമെന്റ് സ്കൂളിൽ പോയി പഠിക്കുക.
പക്ഷേ സാർ എല്ലാവരും മനസ്സിലാക്കണമല്ലോ നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന്. ചുമ്മാ പുസ്തകത്തിലുള്ള സിദ്ധാന്തമൊക്കെ വായിച്ചു പഠിച്ച് മനസ്സിലാക്കുന്നതിൽ എന്തർത്ഥമാണ് സാർ ഉള്ളത്?
പുസ്തകം പ്രസിദ്ധീകരിച്ചതിനെക്കാട്ടും ബുദ്ധിമാനാ.
സാർ ഞാൻ
പരീക്ഷയ്ക്ക് നീ ജയിക്കണ ഇതൊക്കെ എഴുതിയേ പറ്റൂ.
അല്ല സാർ, ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഓ എന്താ
ഗെറ്റ് ഔട്ട്. എളുപ്പത്തിൽ പറയണമെങ്കിൽ പുറത്തു പോ. Idiot. Machines are any combinations of bodies so connected that the relative motions are constrained and by means of which force or emotion may be. നീ എന്തിനാ അകത്തോട്ട് വന്നേ?
സാർ മറന്നുപോയി സാർ.
എന്നാ മറന്നെന്ന്?
Instrument and recorded analyzer, summarize, organizer, debated and explain information, data related, non-related, hardbound, paper band, jacketed, non-jacketed with 4-hour introduction, table of contents index that are intended for the enlightenment, understanding, enrichment, enhancement and the education of the human brains, the sensory root of vision, sometimes touch.
എന്ന് വെച്ചാൽ
പുസ്തകം സാർ, പുസ്തകം പുസ്തകം പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഡെഫിനേഷനാണ് സാർ. പുസ്തകം എടുക്കാൻ മറന്നുപോയി, അതെടുക്കാൻ വന്നാ ഞാൻ.
മനസ്സിലാകുന്ന ഭാഷയിൽ ആദ്യം പറഞ്ഞാൽ പോരായിരുന്നോ?
അത് പറയാനാ സാറേ ഞാൻ ആദ്യം ട്രൈ ചെയ്തേ. എളുപ്പ വഴിയിൽ ഞാൻ എന്ത് പറഞ്ഞാലും സാറിന് ഇഷ്ടമാകില്ലല്ലോ.
ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞാൽ അത് പാരിയാണ്. എപ്പോഴും ക്ലാസ്സിന് വെളിയിലാണ്. അവൻ്റെ ചോദ്യങ്ങൾ ഒരു പ്രൊഫസറിനും ഇഷ്ടാവില്ല. ഉടനെ തന്നെ ക്ലാസ്സിന് പുറത്തയക്കും. അവനത് മൈൻഡ് ചെയ്യാതെ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ക്ലാസ്സിൽ പോയിരിക്കും. ചോദിച്ചാൽ എല്ലാ അറിവല്ലേ എന്ന് തത്വം പറയും. പാരിയെ പോലെ തന്നെ വേറൊരുത്തനുണ്ടായിരുന്നു, Priyadarshan.
Excuse me sir.
Tell me Priyadarshan.
Sir, convocation എപ്പോഴായിരിക്കും sir?
എന്തിനാ?
നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വരാൻ ആഗ്രഹിക്കുന്നു. ട്രെയിൻ ടിക്കറ്റ് റിസർവ് ചെയ്യാനാ. എൻ്റെ ഗ്രാമത്തിൽ ഞാനാണ് ഫസ്റ്റ് എഞ്ചിനീയർ. ബന്ധുക്കളും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആദ്യം നിന്റെ അച്ഛനെ ഒന്ന് ഫോണിൽ വിളിക്കേ. വിളിക്ക് വിളിക്കേ, hurry up, don't waste my time.
ഹലോ,
പ്രിയദർശന സംസാരിക്കുന്നേ.
മോനെ, സുഖം തന്നെയാണോ?
ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശിവശങ്കര, നിങ്ങളുടെ മകൻ ഈ വർഷം എഞ്ചിനീയർ ആവില്ല. വെറുതെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാശ് കളയണ്ട.
എന്താ പറ്റിയത്?
പറഞ്ഞ സമയത്ത് പ്രോജക്റ്റ് തയ്യാറാക്കിയില്ല. ഞാൻ പറഞ്ഞ പ്രോജക്റ്റ് സാറിന് ഇഷ്ടമായില്ല. സാറ് കാര്യമായിട്ടെന്തോ ഫീൽ ചെയ്ത് കൊച്ചു കുട്ടികൾ കളിക്കുന്ന പോലെ ഒരു പറക്കുന്ന ഹെലികോപ്റ്റർ റെഡിയാക്കിയിരിക്കുക.
സാറേ, അവൻ നന്നായിട്ട് പഠിക്കുന്ന ആളാണ്.
Hey listen, it is very unrealistic and it won't work. Sivasankaran, നിങ്ങളൊരു കാര്യം ചെയ്യേ, അവിടെ സാറിനൊരു കോഴി ഫാം ഇട്ട് കൊടുക്ക്. അറ്റ്ലീസ്റ്റ് സാറ് കോഴി പറക്കുന്നെങ്കിലും കാണട്ടെ.
സർ സർ സർ, ഞാൻ അവസാനത്തെ സ്റ്റേജിലെത്തി sir.
Is your project ready?
Sir
Is your project ready?
Sir, ഒരു പ്രാവശ്യം എൻ്റെ പ്രോജക്റ്റ് ഒന്ന് നോക്ക് സർ.
Submit ചെയ്യേ, കാണാം.
കുറച്ച് സമയം കൂടെ തന്നാൽ മതി, ഞാൻ എൻ്റെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തോളാം.
Why should I give extension?
Sir, അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നതുകൊണ്ട് 2 മാസം ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല.
2 മാസം ഒന്നും കഴിക്കാതിരുന്നോ?
No sir.
കുളിക്കാതിരുന്നോ?
No sir.
ഞായറാഴ്ച മകൻ ട്രെയിൻ ആക്സിഡന്റിൽ മരിച്ചുപോയി. തിങ്കളാഴ്ച കാലത്ത് ഫസ്റ്റ് അവർ ക്ലാസ് ഞാൻ ഡിജിറ്റൽ പ്രിൻസിപ്പിൾസ് എടുത്തു. So don't give me that bullshit Priyadarshan. നിന്നെ ഓർത്ത് സഹതപിക്കാൻ മാത്രമേ പറ്റൂ. എക്സ്റ്റൻഷൻ തരാൻ പറ്റില്ല.
Sir.
Go quit.
Sir sir, എൻ്റെ പ്രോജക്റ്റ് തീരാറായി സർ.
ചുഴിത്തിരയ്ക്കുള്ളിൽ ചുറ്റും ജീവന്റെ ആശാനാളം, കാറ്റിൻ്റെ കൈകൾ കെട്ടും യാമങ്ങൾ മാത്രം. വിളമ്പുവാനില്ലെന്നാലും നോവിൻ്റെ മൺപാത്രങ്ങൾ ദാഹിച്ച നീരിന്നൂഴം തേടുന്നു വീണ്ടും. വിളിപ്പാട് ചാരേ വീശുന്ന ശീലി, കിഴക്കിൻ്റെ ചുണ്ടിൽ പൂശുന്ന ചേലി, അടുക്കുന്നു തീരം ഇനിയില്ല ദൂരം. കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി, അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ. മനസ്സിലെ ഭാരം പങ്കുവെക്കുവാനും കൂടെയില്ലൊരാളും കൂട്ടിനു വേറെ. കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി, അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ.
സൂപ്പറായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഹെലികോപ്റ്ററിനകത്ത് വയർലെസ് ക്യാമറ. ടക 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 ടക. ട്രാഫിക്കിനും സെക്യൂരിറ്റിക്കും എല്ലാം ഇത് വളരെ യൂസ്ഫുള്ളാണ്.
ഇത് ഫെയിലിയർ പ്രോജക്റ്റ് ആണ്. ഇത് പറക്കത്തില്ലെന്ന് വൈറസ് പറഞ്ഞല്ലോ.
എന്തുകൊണ്ട് പറക്കില്ല? നമ്മൾ അതിനെ പറപ്പിക്കുന്നു. പ്രിയൻ ഏകദേശം അടുത്തിരിക്കുക. കുറച്ച് സമയം കൂടെ കൊടുത്ത് അവനെ എൻകറേജ് ചെയ്തിരുന്നെങ്കിൽ അവന് തീർത്തനെ. ദേ, അവനിതറിയണ്ട, സർപ്രൈസ് ആയിരിക്കട്ടെ. ഇത് ജനലിലൂടെ അവൻ്റെ റൂമിലേക്ക് പറപ്പിച്ചിട്ട് അവൻ്റെ റിയാക്ഷൻ നമുക്ക് സ്ക്രീനിലൊന്ന് കാണണം മോനെ.
ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യമാ. അവന്റെ പ്രോജക്റ്റ് നമ്മൾ ചെയ്താൽ പിന്നെ നമ്മുടെ പ്രോജക്റ്റ് ആര് ചെയ്യും? അത് മാത്രമല്ല, ടെസ്റ്റ്, വൈവ, ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഓരോ സെമസ്റ്ററിലും നമുക്ക് 42 എക്സാം ഉണ്ട്.
എന്താടാ നീ എന്തിനിങ്ങനെ ആവശ്യമില്ലാതെ പേടിക്കുന്നേ? ആ കൈയും കാണിച്ച് നെഞ്ചിൽ വെച്ചിട്ട് പറഞ്ഞേ, all is well, all is well എന്ന്.
All is well, all is well,
All is well,
all is well.
കൊള്ളാലോ. സ്വാമി പാര്യാനന്ദ പുതിയേതോ മന്ത്രം പറയുക. എന്താ ഇത്?
All is well എന്ന് പറഞ്ഞാൽ എല്ലാം നല്ലതെന്നർത്ഥം. നല്ലതേ നടക്കുന്നുള്ള പോസിറ്റീവ് എനർജി. ഞങ്ങളുടെ നാട്ടില് മറിയം സൂസ എന്ന് പറഞ്ഞൊരു കാവൽക്കാരനുണ്ടായിരുന്നു. രാത്രിയായാൽ മതി, ഓൾ is well അങ്ങനെ വിളിച്ചു പറഞ്ഞ് ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. ഞങ്ങളെല്ലാം സുഖമായിട്ട് കിടന്നുറങ്ങും. ഒരു ദിവസം നാട്ടിലൊരു മോഷണം നടന്നു. അതിനുശേഷം മനസ്സിലായത് രാത്രിയായ അയാൾക്ക് കണ്ണ് കാണില്ല എന്ന്. അയാളെന്നും all is well, all is well എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതൊന്നും അറിയാതെ പാവം ഞങ്ങൾ ഉറങ്ങിക്കൊണ്ടേയിരുന്നു. അന്നാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ മനസ്സില്ലേ, അതൊരു പേടിത്തൊണ്ടനാണെന്നുള്ളത്. ദേ ഇവനെ പോലെ. അതിനെ നമ്മൾ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിൽ എന്ത് വലിയ പ്രശ്നങ്ങളുണ്ടായാലും മനസ്സിൽ നമ്മൾ ഒന്നുമില്ല, എല്ലാം ശരിയാകും, all is well, all is well എന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെ പറഞ്ഞ പ്രശ്നമെല്ലാം അങ്ങ് അവസാനിക്കൂ.
അതല്ല, ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ധൈര്യം വരും. ആ സാർ, എൻ്റെ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. ഇന്ന് ഇന്ത്യയിൽ സൂയിസൈഡാണ് നമ്പർ 1 സാർ. ഓരോ 90 മിനിറ്റിലും സ്റ്റുഡൻസ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ, ഇപ്പോൾ ആക്സിഡൻറ്റ് മരിക്കുന്ന സ്റ്റുഡൻസിനേക്കാളും കൂടുതലായി കാണുന്നത് ആത്മഹത്യ ചെയ്യുന്ന സ്റ്റുഡൻസാണ്.
എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല. This is one of the finest colleges in this country. 32 വർഷമായിട്ട് ഇത് നോക്കി നടത്തുന്നുണ്ട്. 28-ാമത്തെ പൊസിഷനിൽ നിന്ന് നമ്പർ 1-ൽ എത്തിച്ചിരിക്കുകയാണ് ഞാൻ.
സാർ, ഏതാണ് സാർ നമ്പർ 1? എന്ത് പ്രത്യേകതയുള്ളേ? നമ്പർ 1-ന് വേറെ അർത്ഥവുമുണ്ട്. സോറി സാർ, ഇവിടെ ആർക്കും പുതിയ ചിന്താഗതിയില്ല, പുതിയ കണ്ടുപിടുത്തങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വെറും മാർക്സ് വാങ്ങുന്നതിലും അല്ലെങ്കിൽ നല്ല ജോലിയിൽ കയറാനും അതോ അല്ലെങ്കിൽ US-ൽ പോയി സെറ്റിലാകണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരുപാട് മാർക്സ് വാങ്ങുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതല്ലാതെ എഞ്ചിനീയറിംഗ് ആരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല സാർ.
അപ്പൊ എങ്ങനെയാണ് ക്ലാസ് എടുക്കേണ്ടതെന്ന് നീ എനിക്ക് പഠിപ്പിച്ചതാ.
അല്ല സാർ, ഞാൻ പറഞ്ഞു വരുന്ന
കമോൺ വാ.
Sir sir.
Come on.
So today we are going to see the thermal.
Doctor case, നിങ്ങൾ പോയി ക്ലാസ്സിലിരിക്കെ. സ്റ്റുഡൻസ്, ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ, ഇദ്ദേഹം ഒരു മഹാമഹാബുദ്ധിമാനാണ്. ഇവിടെയുള്ള എല്ലാ ഹൈലി ക്വാളിഫൈഡ് ടീച്ചേഴ്സിനെക്കാളും ഇദ്ദേഹത്തിന് ഒരുപാട് അറിയാമെന്ന് ഇന്ന് പ്രൊഫസർ ഡോക്ടർ എഞ്ചിനീയർ പഞ്ചവൻ പാരിവേന്ദൻ.
നമുക്ക് എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ പോവുകയാണ്.
സാർ, ഞാനിങ്ങനെ
Please proceed.
Sir,
We do not have all day. Bison driven Catherine Nathan.
നിങ്ങൾക്കെല്ലാവർക്കും 30 സെക്കൻഡ് സമയം തരാം. ഈ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് കണ്ടുപിടിക്കണം. നിങ്ങളുടെ ബുക്സ് എല്ലാം വായിച്ചു നോക്കാം. ആൻസർ അറിയാവുന്നവർ കൈപ്പൊക്കണം. അപ്പോൾ ആര് ഫസ്റ്റ് വരും, ആര് ലാസ്റ്റ് വരും എന്നറിയാം. Your time starts now. Time up. Time up sir. Time up, time up. Okay, ഇതുവരെ ആർക്കും ആൻസർ മനസ്സിലായില്ലേ? കുറച്ച് സമയം നിങ്ങളുടെ ലൈഫ് ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കൂ. ഞാൻ ഈ എഴുതിയ വാക്കുകൾ കണ്ടപ്പോൾ ആർക്കെങ്കിലും ഇതെന്താണെന്ന് അറിയുവാൻ വേണ്ടി ആഗ്രഹം തോന്നിയിരുന്നോ? ഇന്നെന്തോ പുതിയതായി പഠിക്കുവാൻ പോകുന്നുവെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായോ? എനിവൺ? ഇല്ല. ഞാൻ സ്റ്റാർട്ടെന്ന് പറഞ്ഞ ഉടനെ എല്ലാവരും കുതിരയെ പോലെ പായാൻ തുടങ്ങി. ഇങ്ങനെ മരിച്ചു കിടന്ന് പഠിച്ചിട്ട് എന്ത് പ്രയോജനമുള്ളത്? നിങ്ങളുടെ ബുദ്ധി വർദ്ധിക്കുവാൻ പോകുന്നു? ഇല്ല, പ്രഷറായിരിക്കും കൂടുന്നത്. ഇത് കോളേജാണ്, പ്രഷർ കുക്കറല്ല.
സാധാരണ സർക്കസിൽ പോലും സിംഹം റിംഗ് മാസ്റ്ററിനെ പേടിച്ചിട്ട് കറക്റ്റായിട്ട് ചെയറിൽ വന്നിരിക്കാറുണ്ട്. അത് വെൽ ട്രെയിനിങ് എന്ന് പറയുമോ അതോ വെൽ എഡ്യൂക്കേറ്റഡ് എന്ന് പറയുമോ?
ഹലോ, ഇത് ഫിലോസഫി ക്ലാസ് അല്ല. ആദ്യം ആ രണ്ട് വാക്കിനുള്ള അർത്ഥം പറയേ.
സാർ, അങ്ങനെ ഒരു വാക്ക് പോലും ഇല്ല സാർ. അത് രണ്ടും എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേര് വെച്ച് എഴുതിയ ഒട്ടാലക്കടി.
ക്വൈറ്റ് നോൺസെൻസ്. ഇങ്ങനെയാണോ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു കൊടുക്കുന്നത്?
അല്ല സാർ, ഞാൻ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കാൻ വന്നതല്ല. എന്നെക്കാളും സാറിനാണ് കൂടുതൽ അറിയാവുന്നത്. എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് സാർ, എന്നെങ്കിലും സാർ ഇതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കുന്നു. വരട്ടെ, ബൈ സാർ. ഓക്കെ.